Hi, hello, welcome back Hiqua Fashion. അപ്പൊ ഇക്വ ഫാഷന്റെ പുതിയ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്, നമ്മളെ താത്താര് കൊറേ ആയി 3XL 4XL കൊണ്ടിയും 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 പറയൽ തുടങ്ങിയിട്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് കൊണ്ടുവരാൻ നമുക്ക് സാധനം കിട്ടാനില്ല. അതാണ് പിന്നെ സാധനം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും ചെയ്യും. അപ്പൊ നമ്മളെന്താ കാട്ടാ? അപ്പൊ ഇതാ ഇപ്പൊ തന്നെ കൊടുന്ന സാധനങ്ങളിൽ ഒരു ഇതൊക്കെ സോൾഡ് ഔട്ട് ആയിക്കണ്. ഒരു നാല് പീസ് നമ്മുടെ കയ്യിലുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ കളക്ഷൻ കാണുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കട്ടോ. അപ്പൊ മസ്ലിൻ ക്ലോത്തിൽ വരുന്ന 3XL സൈസിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആണ് ഞങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് നോക്കാം, നല്ല അടിപൊളി ഒരു ഗ്രേപ്പ് കളർ കോംബോ വരുന്ന, ഓഫ് വൈറ്റും ഗ്രേപ്പ് കളർ കോംബോയിലും വരുന്ന നല്ല അടിപൊളി ട്ടോ. മസ്ലിൻ ആണ് ക്ലോത്ത് വരുന്നത്. സൈസ് വരുന്നത് 3XL size കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാല് അടിപൊളി കളർ കോമ്പോയിൽ വരുന്ന ത്രെഡ് വർക്ക് കേട്ടോ. ഇതിന്റെ പാന്റ് വന്നിട്ട് ഇതൊക്കെ മാച്ച് ആയിട്ടുള്ള വൺ സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡിൽ കെട്ടാനുള്ള വള്ളിയൊക്കെ വരുന്ന നല്ല അടിപൊളി ബോട്ടം വന്നിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിടുത്തുള്ള ബോട്ടമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോള് വന്നിട്ട് ഇതൊക്കെ മാച്ച് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഷോൾ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല തകർപ്പൻ സാധനം 4XL സൈസിൽ കേട്ടോ. എന്താ ഒരു നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്, പക്ഷെ സൈസ് വന്നിട്ടുള്ളത് 4XL size ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ, കഴുത്തിലും അതൊക്കെ മാച്ച് ആയിട്ടുള്ള നല്ല അടിപൊളി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പാന്റ് വന്നിട്ട് നല്ല ക്ലോത്ത് ആണ് കേട്ടോ. പാന്റൊക്കെ ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് കെട്ടാനുള്ള വള്ളിയൊക്കെ വരുന്ന നല്ല അടിപൊളി പാന്റ്. ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. ഇതൊക്കെ ഷോള് വന്നിട്ട് നല്ല തകർപ്പൻ ഷോള്. ഓക്കെ, നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള തകർപ്പൻ ഷോൾ. ഇതൊക്കെ വെയർ ചെയ്ത് വരുമ്പോഴാണ് ഇതിന്റെ ഭംഗി അറിയുള്ളൂ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും 1295 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് കളക്ഷൻ കാണാം. നല്ല പാർട്ടി വെയറിൽ 3XL വരുന്ന നല്ല അടിപൊളി കളക്ഷൻ കേട്ടോ. നല്ല വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കൈയിന്റെ അടിയിലും ടോപ്പിന്റെ എൻഡിലും ഒക്കെ നല്ല ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്.
ഇതൊക്കെ പാന്റ് വന്നിട്ട് പ്ലെയിൻ ബ്ലാക്ക് പാന്റാണ് വന്നിട്ടുള്ളത്. ഷോള് വന്നിട്ട് നല്ല അടിപൊളി ഷോള്. ഷോളിന്റെ എൻഡിൽ നല്ല സ്കാലപ്പ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. നാല് സൈഡിലും സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളക്ഷനാണ്. വേഗം ഓർഡർ പോന്നോട്ടെ, വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളി, വേഗം ഓർഡർ പോന്നോട്ടെ. കാരണം 3XL സൈസിലൊക്കെ ഇങ്ങനത്തെ നല്ല കളക്ഷൻസ് കിട്ടാൻ നല്ല പണിയാണ് കേട്ടോ. അപ്പൊ 3XL എന്താണ് പാർട്ടി വെയറിന് നല്ല അടിപൊളി റേറ്റ് ആണ് കേട്ടോ. വെറും 1495 രൂപ മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി സെറ്റ് കേട്ടോ. നല്ല പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇത് മെയിൻ 2 പീസ് ആണ് കേട്ടോ വരുന്നത്. ഇത് 4XL size ആണ് വന്നിട്ടുള്ളത്. സോറി, 3XL സൈസിൽ 2 പീസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കളറാണ് കേട്ടോ, ഒരു മെറൂൺ കളർ. ഫ്രണ്ടിലൊക്കെ നല്ല സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയൊരു മിറർ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് സെയിം പ്രിന്റിൽ തന്നെയുള്ള പാന്റാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് കെട്ടാനുള്ള വള്ളിയുള്ള നല്ലൊരു അടിപൊളി പാന്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഷോളില്ല, ഇത് 2 പീസ് സെറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും 895 രൂപയാണ് കേട്ടോ. നല്ല ഫ്രണ്ട്ലി റേറ്റ് ആണ്, വെറും 895 രൂപ. നല്ല അടിപൊളി ക്ലോത്ത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട ഐറ്റം വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നോളി, ഓർഡർ കൺഫേം ആക്കിക്കോളി കേട്ടോ. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.